സാലി, പെട്ടെന്ന് കണ്ടാല് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തോ ആണോ എന്ന് വിചാരിക്കും.
ഉം. ഉം.
പക്ഷെ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള എന്തോ എന്നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണ് ഇതിന്റെ?
അതെ അതെ ഇത് ഹാൻഡ് റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഹാൻഡ് മൂവ്മെന്റ്, അതേപോലെ നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യണം. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഹാൻഡ് കൊണ്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പൊ അതുപോലെ അത് ഹാൻഡ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കാനുള്ള ഓരോ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഇത്.
ആ
ഇപ്പോൾ ഇത് ഗ്രിപ്പ് ഗ്രിപ്പ് കൂട്ടാൻ, അതേപോലെ ഈ ഏഹ്, ഓരോ ഫിംഗേഴ്സിന്റെ സെപ്പറേറ്റ് മൂവ്മെന്റ് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ, അതേപോലെ ഇത് ഫൈൻ മൂവ്മെന്റ്സ്, അതേപോലെ ചെറിയ സംഭവങ്ങൾ ഹോൾഡ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ്.
ആ ഉം, ഉം, ഉം. ആ ആ
പിന്നെ അതേപോലെ അതിനേക്കാൾ കുറച്ച് വലിയ ഇപ്പോൾ സംഭവങ്ങൾ ഹോൾഡ് ചെയ്യാം. അത് ഇത് ഏഹ്, ഇതുപോലെ എല്ലാ ഇതിനും അത് ഓരോ each and every function different ആണ്.
ആ ആ ആ ആ ആ ശരി. കുറച്ച് സമയം എടുത്തിട്ട് രോഗികൾ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണിത്.
അതെ അതെ ഇരുന്ന് ചെയ്യേണ്ട കാര്യം. ഉം.